PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു കാര്യം അവർ ഇൻഫോം ചെയ്യാനാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഈ Preprimary Exam ഇന്ന് നടക്കാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ എക്സാം ഓഗസ്റ്റ് 23-ാം തീയതിയാണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഓഗസ്റ്റ് 23-ാം തീയതിയാണ് പ്രീ പ്രൈമറിയുടെ എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് ബാക്കിയുള്ളൂ. ഇപ്പം ചിലപ്പോൾ നന്നായി പഠിച്ചവരും ഉണ്ടായിരിക്കാം. നമ്മുടെ LP UPക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികളിൽ കുറച്ച് സൈക്കോളജി പോർഷൻസ് കവർ ചെയ്ത് പോയവരുണ്ടായിരിക്കാം. പ്രീ പ്രൈമറിയുടെ കാര്യങ്ങൾ അറിയാൻ പാടില്ലാത്തവരുണ്ടായിരിക്കാം. കുറച്ച് അറിവ് മൂല്യം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പഠിച്ചവരുണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും ഓഗസ്റ്റ് 23-ാം തീയതിയാണ് നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. നമ്മുടെ സിലബസിനെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളായിട്ടുള്ള സിലബസാണ് പഠിക്കാൻ. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പോലുള്ള സയൻസ് പോലുള്ള ഭയങ്കര, അതായത് ബയോളജിന്ന് കുറച്ച് പോർഷൻസ് ഉണ്ട്. എന്നിരുന്നാൽ പോലും മറ്റുള്ള സബ്ജക്റ്റുകൾ പോലെ ഭയങ്കര കട്ടിയേറിയ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പഠിക്കാനില്ല. ഒരു സിമ്പിളായിട്ടുള്ള സിലബസുമാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഇനിയുള്ള ഒരു കുറച്ച് ദിവസങ്ങളെ എങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് ഒരു ജോലി സ്വന്തമാക്കാം എന്ന രീതിയിൽ ഒരു പ്ലാൻ ചെയ്ത് നമ്മളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് ഏറ്റവും നമുക്ക് കുറച്ച് ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് ഒരു കോഴ്സ് പോലെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. വെറും 499 രൂപ മാത്രമേ പേയ്മെൻറ്റ് വരുന്നുള്ളൂ. എത്രയാണ്? 499 രൂപയാണ് ഈ ഒരു കോഴ്സിൽ പേയ്മെൻറ്റ് വരുന്നത്. 10 ദിവസത്തെ ഒരു ചെറിയ ക്രാഷ് കോഴ്സാണ്. ഇതിൽ നമുക്ക്, അപ്പോൾ നിങ്ങൾ ചോദിക്കും 10 ദിവസം കൊണ്ട് എങ്ങനെ ഈ ഒരു സിലബസ് പഠിച്ചെടുക്കാമെന്ന്. നമുക്കറിയാം ഈ ഒരു നഴ്സറി സ്കൂൾ അസിസ്റ്റൻറ്റിൽ പല യൂണിറ്റുകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. യൂണിറ്റ് 1, 2, 3, 4, 5, 6 അങ്ങനെ പറഞ്ഞുകൊണ്ട് ഏകദേശം 10ഓളം യൂണിറ്റുകൾ, 8-9 യൂണിറ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. മൊത്തം ടോട്ടൽ പറയുകയാണെങ്കിൽ 10 യൂണിറ്റാണ് കൃത്യമായിട്ട് സിലബസിൽ പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു യൂണിറ്റ് വെച്ച് പഠിച്ചാൽ 10 ദിവസം കൊണ്ട് നമുക്ക് പോർഷൻസ് കവർ ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു 499 രൂപയ്ക്ക് നിങ്ങൾക്ക് സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ, അതായത് ഓരോ യൂണിറ്റ് ഓരോ ദിവസം പഠിക്കത്തക്ക രീതിയിലുള്ള ക്ലാസ്സുകളും അതുപോലെ നമുക്ക് എക്സാം 20 മോഡൽ എക്സാമും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ്. 499 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതിയാകും കേട്ടോ. ഇനി നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണ്ട, ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും മോഡൽ എക്സാം പരീക്ഷ എഴുതി പ്രാക്ടീസ് ചെയ്യാനുമാണ് താല്പര്യമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും മോഡൽ എക്സാം മാത്രം പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് 10 ദിവസം കൊണ്ട് ഓരോ യൂണിറ്റ് വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് നമ്മൾ സിലബസിനെ അറിഞ്ഞു പഠിക്കണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കാരണം ചില യൂണിറ്റുകൾക്ക് മാർക്ക് കൂടുതൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഫോർ ശിശു പ്രവർത്തനങ്ങളുടെ സങ്കേതങ്ങൾ എന്നൊക്കെ പറയുന്ന ആ ഒരു യൂണിറ്റിന് ഏകദേശം 16 മാർക്കോളം വരുന്നുണ്ട്. അതുപോലെ പ്രീ സ്കൂൾ പുതിയ സമീപനങ്ങളൊക്കെ 12 മാർക്കാണ് വരുന്നത്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളുണ്ട്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ അതിനനുസരിച്ച് നിലവാരത്തിലോട് ഊന്നി വേണം പഠിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റ് ഫലപ്രദമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ചെറിയൊരു ക്രാഷ് കോഴ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതിയാകും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.